ഹലോ ഗായ്സ്, നാളത്തെ പ്രീ മാർക്കറ്റിംഗ് അനാലിസിസിലേക്ക് നമുക്ക് ഒന്ന് നോക്കി നോക്കാം. എല്ലാ ദിവസവും ഞാൻ ഇതേപോലെ മാർക്കറ്റ് അനലൈസ് ചെയ്തിട്ടാണ് കിടക്കാറ്. രാവിലെ പ്ലാനൊന്നും കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യത്തില്ലെന്നേ ഉള്ളൂ, പക്ഷേ അനലൈസ് ചെയ്യും. അപ്പോൾ എന്തായാലും നോക്കാം, നാളെ ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ഞാൻ എന്തായാലും ബൈ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഞാൻ നോക്കുന്നത്. ലോങ് ട്രേഡ് ആയിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഞാനൊരു ഓപ്ഷൻ ബൈ ആയിരിക്കും ഞാൻ നോക്കുന്നത്. I mean long trade ആയിരിക്കും ഞാൻ നോക്കുന്നത്. എന്തായാലും വലിയൊരു ഗ്യാപ്പ് ഡൗൺ ആണ് വരുന്നതെങ്കിൽ ഞാനൊന്ന് ഹോൾഡ് ചെയ്തിട്ട് അതിനനുസരിച്ചായിരിക്കും പിന്നെ തീരുമാനിക്കുന്നത് മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട്. നാളെ നിഫ്റ്റിയിലും സെയിം പ്ലാൻ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിഫ്റ്റി ഒരു ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഞാൻ എന്തായാലും ബൈ ആണ് ഞാൻ നോക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു നാളെ ഒരു അത്യാവശ്യം ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരിക്കും കിട്ടേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഞാൻ നാളെ ഒരു ലോങ് ട്രേഡിനുള്ള സെറ്റപ്പാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. നാളത്തെ ദിവസം എന്തായാലും നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഓക്കെ.